ജോയിന്റ് കൗൺസിൽ idukki ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം കട്ടപ്പനയിൽ വെച്ച് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളായാണ് കട്ടപ്പനയിൽ ജോയിന്റ് കൗൺസിൽ idukki ജില്ലാ സമ്മേളനം നടക്കുന്നത്.
ജോയിന്റ് കൗൺസിൽ അമ്പത്തിയാറാം വാർഷിക സംസ്ഥാന സമ്മേളനം മെയ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പാലക്കാട്ട് വെച്ചാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി idukki ജില്ലാ സമ്മേളനം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളായാണ് കട്ടപ്പന വെച്ച് സമ്മേളനം നടക്കുന്നത്. ജില്ലയിലെ നാൽപ്പത്തിയാറ് യൂണിറ്റ് സമ്മേളനങ്ങളും തുടർന്ന് ഒൻപത് മേഖലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്നത്. കട്ടപ്പന എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു കൃഷി ഓഫീസർ റിട്ടയർ ചെയ്താൽ കൃഷി ഓഫീസറുടെ അടുത്ത് പറയുന്നത് അമ്പത്തഞ്ചോ അമ്പത്താറോ അല്ലെങ്കിൽ അമ്പത്തെട്ട് വയസ്സാണെന്ന് തോന്നുന്നു. അമ്പത്തെട്ട് പലയിടത്തും അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്താറ് ഒന്നോ സംസ്ഥാനങ്ങളിലേ ഉള്ളൂ. നിങ്ങൾ റിട്ടയർ ചെയ്തോ, നാളെ മുതൽ വീണ്ടും ജോലിക്ക് വരണം, നിങ്ങൾക്ക് ഇത്ര രൂപ ശമ്പളം തരും എന്നാണ് ജില്ലാ ഓഫീസർമാർ വിളിച്ചത്. അവിടെ ജോലിക്ക് ചെയ്യുന്നവർ, സർക്കാർ സർവീസ് ജോലി ചെയ്യുന്നവർ അറുപതും എഴുപതും എഴുപത്തഞ്ചും വയസ്സായവരാണ്. മരിക്കുന്നവരവിടെ ജോലി ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, അമ്പത്താറ് വയസ്സല്ലെങ്കിൽ അവർ റിട്ടയർ ചെയ്തതിന്റെ പ്രായം വരെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും. അതിനുശേഷം.
സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, സംഘടനാ റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, ചർച്ച പ്രമേയങ്ങൾ എന്നിവ നടന്നു. Vice chairman Naresh Kumar Kunniyur, C G Ajeesha, K S Rakesh, S K M Basheer, Lolimol K R, R Bijumon, P T Unni, A K Subhash, B Sudharma, D K Sajimon എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Kattappana.